Cloth store, Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. വേണമെങ്കിൽ നോർമൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല രസമാട്ടോ വന്നിട്ട്. ഇതിന് നെക്കിന്റെ പോർഷനിലാണ് ഈ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ലൈനിങ് മെറ്റീരിയലും ഉണ്ട്. നല്ല രസമുള്ള ഒരു മിഷൻ എംബ്രോയിഡറി വർക്കാണ്. സാൻഡോൺ ആണ് ബോട്ടത്തിന്റെ പീസ് വന്നിരിക്കുന്നത്. ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂട്ട് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതൊന്നും ഇതിന്റെയൊക്കെ റേറ്റ് 1000 അല്ലെങ്കിൽ 2000 എബോ ഒക്കെ വരുന്ന രീതിക്കുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഷോളിന്റെ ഇത് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 1170 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. കറക്റ്റ് 1100 ഇവിടെ കൊടുത്തിരിക്കാം കറക്റ്റ് റേറ്റ്, ആ റേറ്റ് ആയിരിക്കും. അപ്പൊ ഏതായാലും ഇതാണ് ഇതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഈ കളർ വന്നിട്ട് ഈ ഒരു റോസ് കളർ ആട്ടോ. ഭയങ്കര ഭംഗിയുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ട്. ഇപ്പൊ ഷോൾ ആണെങ്കിലും ഭയങ്കര ഭംഗിയിലുള്ള എംബ്രോയിഡറി വർക്കാ കൊടുത്തിരിക്കുക. അതുപോലെ ഷോളിന്റെ എല്ലാ ഭാഗത്തും രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു റോസ് കളർ ആട്ടോ. തേർഡ് കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് ഈ ഒരു ആഷ് കളർ ആട്ടോ. 1099 രൂപ ആട്ടോ റേറ്റ്. എക്സാക്ട് പ്രൈസ് 1099 രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആണ്. നെക്കിന്റെ പോർഷനിലൊക്കെ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ആഷ് കളറാണ് ഇതിന്റെ തേർഡ് കളർ. ആൻഡ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ലാസ്റ്റത്തെ കളർ കൂടി നമുക്ക് കാണാം. ലാസ്റ്റത്തെ കളർ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. കണ്ടോ, ഞാൻ എത്ര ആണ് താഴോട്ട് മടക്കി വെച്ചിരിക്കുന്നത്. ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിട്ട് ഒരു 50, 52 എബോ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാം. നല്ല വണ്ണം ഉള്ളവർക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻ ആട്ടോ. ഇതിന്റെ ഷോൾ ഇത് കണ്ടോ, നല്ല ലാവണ്ടർ കളർ ഷോളാ വരുന്നത്. നാലും തകർപ്പൻ കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുക. അതും വമ്പിച്ച വിലക്കുറവില്. അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ എന്താണെങ്കിലും ഫാസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് കാണാം. Thank.